Hi hello welcome back to my channel. നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള ഒരു recipe കണ്ടാലോ? നമുക്ക് രാവിലെ രാത്രിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഇത് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒന്നേ മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമ്മൾ ഇട്ടതിന് ശേഷം ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് നന്നായിട്ട് തിളച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇതുപോലെ ഇങ്ങനെ ബബിൾസ് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ബബിൾസ് വന്ന് തുടങ്ങി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഒരു കപ്പോളം അരിപ്പൊടി കൊടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെക്കാൻ അങ്ങ് ഒരുപാട് സമയമൊന്നും വെക്കണ്ടില്ല, കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു സവാള ഇട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ ഒരു ചുവന്ന മുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ഒരു പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ വെള്ളമൊന്നും ചേർക്കാതെ ക്രഷ് ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്ക് ഇത് അതിന് നമ്മളെ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ പൊടി ഒന്ന് ചൂട് ആറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. മാറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കുക. നന്നായിട്ട് ഒന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പം നല്ല ചൂടുണ്ടെങ്കിൽ ഒന്നും കൂടി കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് തൊടാൻ പറ്റുന്ന ചൂടാണെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലും കൂടി തടവി കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാവ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. നല്ല രീതിക്ക് തന്നെ ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ടെടുക്കുക. അതിനുശേഷം നമുക്കിതാ ഇത് ഓരോ ബോൾസ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എത്ര വലുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കുന്നത് ആ രീതിക്ക് നമുക്കിതിങ്ങനെ ബോൾസ് ആക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പം നമ്മൾ ചപ്പാത്തിയും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് അതിനെ എടുത്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണി തീരും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരുപാട് സമയമൊന്നും എടുക്കൂലേ, പെട്ടെന്ന് തന്നെ തീർന്ന് കിട്ടിക്കോളും. അപ്പോൾ ഓരോന്നായിട്ട് ചെയ്യുന്നത് നല്ലത് ഇതാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വെക്കാം കേട്ടോ. അപ്പം നമുക്കിത് ആദ്യം തന്നെ കുറച്ച് നെയ്യാക്കി കൊടുക്കുക അതിൻ്റെ മുകളിലേക്ക്. എന്നിട്ട് ഒരു ബോൾ എടുത്തിട്ട് നന്നായിട്ട് ഇതിങ്ങനെ പരത്തി കൊടുക്കാം കേട്ടോ. നല്ല നൈസാക്കിയിട്ട് തന്നെ പരത്തിയിട്ടെടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ല ചൂടായ ഒരു പാത്രത്തിലേക്ക് ഇതങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും, അങ്ങ് ഒരുപാട് സമയം എടുക്കില്ല കേട്ടോ. ഇടയ്ക്ക് നമുക്ക് കുറച്ച് എണ്ണയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡ് ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. ഇങ്ങനെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉൾഭാഗം നന്നായിട്ട് വന്നിട്ടുണ്ടാകും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ അടിപൊളി pathiri റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മളെ pathiri റെഡി ആയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മസാല pathiri ആട്ടോ ഇത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് നോമ്പിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആട്ടോ ഇത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റേ പിന്നെ കാണാം. Bye, thank you.